ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. ഈദ് മുബാറക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു ഈദ് വ്ളോഗല്ലേ, ഒരു ഇത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഓൾറെഡി നിങ്ങൾ തമ്മിലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇന്നത്തെ നമ്മൾ ഈദ് വ്ളോഗാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റ് വന്നപാട് പള്ളിയിൽ ഭയങ്കരമായിട്ട് തക്ബീർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഒഴുകി പള്ളിയിലേക്ക് പോകുന്നുണ്ട് നിസ്കാരത്തിന് വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ സൺറൈസ്, അതായത് സൂര്യൻ ഉദിക്കലോടുകൂടി നിസ്കാരമാണ് കേട്ടോ. 5:35-നാണ് കേട്ടോ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പള്ളീൻ്റെ ഉള്ളിൽ കിട്ടാൻ വേണ്ടിയിട്ട് വേഗം 5 മണിക്കേ പോകുന്നുണ്ട്. നമ്മൾ ഒരു 4:15 ആ ഒരു ടൈം എണീറ്റിട്ടുണ്ട്. അപ്പോൾ ജെറി ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷെയാനൊന്ന് ഫ്രഷ് ആക്കണം. ആ ഓൻ തന്നെയാണ് കേട്ടോ ഫ്രഷ് ആവാം. ഞാനിതാ എണീറ്റ് വന്നപാടും ചായയും ഉന്നക്കായും ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. തലേന്നത്തെ കടി ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ പെരുന്നാളല്ലേ, പഴയത് രാവിലെ തന്നെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉന്നക്കായ പൊരിച്ചെടുക്കലാണ്. ഷയാന് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഇതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തിരക്കിട്ടിട്ടാണ് കേട്ടോ പോവുക. വേഗം എണീറ്റിട്ടുണ്ട്, പക്ഷെങ്കിൽ എല്ലാം റെഡി ആകുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. പള്ളി അടുത്തായതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജനൽ തുറന്നു നോക്കും, അന്നാ ആളെത്തി ആളെത്തി, പിന്നെ ഇനി ഉള്ളിൽ കയറാൻ പറ്റൂല, പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ രസം ഉണ്ടാവില്ല, അതുകൊണ്ട് വേഗം പോടും എന്നിട്ട് ഇങ്ങനെ ചൊറയാക്കും കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അൽഹംദുലില്ലാ അവർക്ക് ഉള്ളിൽ സ്ഥലം കിട്ടിയിട്ടുണ്ട്. 4:15 മുതൽ ആൾക്കാർ ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. ഇവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാം, അടുത്തുള്ളതല്ല ദൂരത്തുള്ളതാന്ന് തോന്നുന്നു, വണ്ടിയിൽ വരുന്നവരെല്ലാം രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 5:15 5:10 ആകുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ അവസ്ഥ. ഫുൾ ആൾക്കാർ പുറത്തായിട്ടുണ്ട്. പുറത്തുനിന്ന് നിസ്കരിക്കേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്. ഉള്ളു ഫുള്ളായിട്ടുണ്ട്. ഭാഗ്യത്തിന് എന്തോ ജെറിക്കെല്ലാം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഞാനിങ്ങനെ പിന്നെ ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കലാണ്. വേറൊരു വൈബാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പുറത്തുനിന്ന് എല്ലാം നമുക്ക് കാഴ്ചകൾ മൊത്തം കാണാൻ പറ്റും. അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് പെരുന്നാൾ നിസ്കാരം ഇങ്ങനെ ലൈവായിട്ട് കാണാമെന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ നാട്ടിൽ നിന്ന് പോലും നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ഇവിടുന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ വെള്ളിയാഴ്ച നിസ്കാരമെല്ലാം വെള്ളിയാഴ്ച ജുമുഅ ഞാൻ ഇങ്ങനെ ലൈവായിട്ട് തുറന്ന് നോക്കും. നല്ല രസമാണ്. ഇഷമോളുണ്ടെങ്കിൽ ഓളെയും ഇങ്ങനെ ജനലിൻ്റെ അടുത്ത് ആക്കി കൊടുക്കും കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ചായലം കുടിച്ചിട്ട് ഇതാ നോക്കലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുളിക്കലും നിസ്കരിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പെരുന്നാൾക്ക് പെണ്ണുങ്ങൾക്കും പോവാട്ടാ. പക്ഷേ ഇഷമോളെല്ലാം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് കാണുകയും ചെയ്യും, പെണ്ണുങ്ങളുടെ അടുത്ത് ഭയങ്കര തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അവർക്കങ്ങനെ കൂടുതൽ സ്പേസ് ഇല്ല, അതുകൊണ്ട് ഭയങ്കര തിരക്കേനു. പോവാത്ത നന്നായിന്ന് വിചാരിച്ച്. ഇതിപ്പോൾ എനിക്ക് ഇവിടുന്നും പിന്നെ ഒരുമിച്ച് നിസ്കരിക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ വീഡിയോ ഇവിടെ ടൈം ലാപ്സ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു വീഡിയോസ് എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, സ്റ്റോറി ഇടുക, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മളെ നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഇവനാണ് കേട്ടോ കസിന്. ഓന് നിസ്കാരം കഴിഞ്ഞിട്ട് ഇതാ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഇഷമോൾ എണീറ്റിട്ടുണ്ട്. പിന്നെ രാത്രിക്ക് തന്നെ ഞാൻ ഇസ്തിരിയെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെത് പിന്നെ ഇസ്തിരി ഇടേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ നല്ല വൃത്തിക്ക് നീറ്റിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. പിന്നെ ഇത് ഞാൻ തലശ്ശേരിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഡ്രസ്സ്. കുറേ പേര് ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ഇട്ട സമയത്ത് എവിടുന്നാണ് എടുത്തതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സിനോട് ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ. നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ, നല്ലൊരു ഒരു എന്താ പറയുക, ഒരു എലഗൻറ്റ് ലുക്കാണ്, വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. പിന്നെ ഇത് ബോർഡറെല്ലാം വെൽവെറ്റിൽ വരുന്നതാണ് കേട്ടോ. ആ ഒരു റെഡ് പാർട്ടെല്ലാം കണ്ടില്ലേ, അതെല്ലാം വെൽവെറ്റാണ്. ഒരു വെറൈറ്റി, എനിക്കങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. പെരുന്നാൾക്കായിട്ട് ഞാൻ വാങ്ങിയതല്ല, ഞാനൊരിക്കൽ ഷോപ്പിൽ പോയരും അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഞാൻ കഴിഞ്ഞത്തെ എന്ന് പറയുന്നത് മുന്നത്തെ വ്ളോഗിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് പെരുന്നാൾ ഡ്രസ്സിനെ കുറിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇവിടെ പിന്നെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ട് പിന്നെ നിൽക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന് കേട്ടോ. നാട്ടിൽ അവർ ഫോട്ടോ അയക്കുന്നതിന് മുന്നേ എനിക്ക് ഫോട്ടോ അയക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജെറിനോട് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ കടന്നുറങ്ങാന്ന് കേട്ടോ ചെയ്യുക. ചായയും കുടിച്ച് കത്തലൊടിക്ക് അറ്റ ഉറക്കി. പിന്നെ ഉച്ചയ്ക്ക് എണീച്ച് ഫുഡ് ഉണ്ടാക്കി ആദ്യം ഉറങ്ങും. രാത്രിയാണൊന്ന് പുറത്ത് പോവുക. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് പോകണമെന്ന്. ഞാൻ മുന്നേ ഒരു പെരുന്നാൾക്ക് ഇടുള്ള സമയത്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സ്ഥലത്ത് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഷമോള് ദാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ ഷീന്ന് ഓർഡർ ആക്കിയതാണ്. പിന്നെ മുടിയില്ലാത്തതുകൊണ്ട് വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, രസമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കാല് ഫുള്ള് കവർ ചെയ്യുന്ന സോക്സ് പോലത്തെ പാൻറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഷാല നമ്മളെ ഈദ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് സ്റ്റാർട്ട് ചെയ്യാനല്ലേ. അപ്പോൾ നാട്ടിൽ തന്നെയാണ് കേട്ടോ പെരുന്നാളെല്ലാം അടിപൊളി നാട്ടിൽ തന്നെയാണ്. ഇവിടെ വലിയ ഇതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമ്മളെ ഫാമിലിയെല്ലാം ചെറിയ ഇവരെല്ലാം ഉള്ളതുകൊണ്ട് അടിപൊളി തന്നെ കേട്ടോ. പിന്നെ ദാ ഞാൻ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോക്കാന്ന് നമ്മളെ മറ്റേ ഇവിടെ കുവൈറ്റ് പാർക്കിലാണ് കേട്ടോ പോകുന്നത്.
ഇഷമോളിയൊന്നും എനിക്ക് രാവിലെ തന്നെ എണീപ്പിക്കേണ്ടി വന്നിട്ടില്ല. രാവിലെ തന്നെ ലൈറ്റ് ഇട്ടാൽ മൂപ്പറങ്ങ് എണീച്ചോളും. അതുകൊണ്ട് ബില്ല് കോണാന്ന് കേട്ടാ. അല്ലെങ്കിൽ എണീപ്പിച്ച് കരയിപ്പിച്ച് അങ്ങനെയെല്ലാം മാറ്റി കൊടുക്കേണ്ടി വരുമല്ലോ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, സീനൊന്നും ഉണ്ടായിട്ടില്ല. വേഗം എണീറ്റമ്പാടും കുളിച്ച് ഫ്രഷാക്കി കൊടുത്ത് നമ്മളിതാ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കൽ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു പണിയാണ് കേട്ടാ. കാരണം എപ്പോഴെങ്കിലാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാക്കും, ഒന്നിക്കൽ പെരുന്നാൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും മംഗളത്തിന്. ഇത് വെറുതെ നമ്മൾ ഫോട്ടോ എടുക്കൂലല്ലോ. അപ്പോൾ ഫോട്ടോ എടുക്കൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടാ. ഒരു 300-400 ഫോട്ടോ എടുത്തിട്ടാണ് ഒന്നോ രണ്ടോ ഫോട്ടോസ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമുക്ക് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുത്തതാണ്. അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്ത് ഇനിയിപ്പോൾ ഇതാ വണ്ടിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. എടുത്ത ഫോട്ടോസ് 2-3 എണ്ണം ദാ ഇവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇഷമോളാണെങ്കിൽ ഈ വെയിൽ കൊണ്ടിട്ട് രാവിലെ ഒരു 7:10-നാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല വെയിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് മര്യാദക്കുള്ളൊരു ഫോട്ടോസ് കിട്ടുന്നില്ല. ഈ വെയിലടിച്ചിട്ട് മുഖം എന്തോ ഒരു വെയിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഷയാനാണെങ്കിൽ ഞാൻ സൈക്കിൾ എടുത്തിനേനു. കാരണം ഓനിക്ക് ഈ കൂടുതൽ സമയം നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കും, പോകാ പോകാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് സൈക്കിൾ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പർ ഹാപ്പി ആയിട്ട് അവിടെ ഓടിച്ചോളും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാലോ. പിന്നെ ഫോട്ടോ എടുക്കുന്നത് ട്രൈപോഡ് വെച്ചിട്ടാണ്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്ന ഒരു റിമോട്ടുള്ള ഒരു ട്രൈപോഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാം. എൻ്റെ കൈമേലുണ്ട് ആ സാധനം, ഞാൻ ഇങ്ങനെ നെക്കി കളിക്കലാണ് കേട്ടോ. വെയിലുള്ളതുകൊണ്ട് തന്നെ സൺഗ്ലാസ് ഊരാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ജെറിന് നോക്കിയേ ഫുൾ ടൈം ഗ്ലാസ് ഇട്ടിട്ട്. ഞാൻ പിന്നെ ഫോട്ടോസിൽ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടുതൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഫുള്ള് മുഖം ടാൻ അടിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. കാരണം നല്ല വെയിലുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നമ്മളെ പെരുന്നാൾ ഏകദേശം ഇതെല്ലാം ആണ് കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്നും കുറച്ച് ഫോട്ടോസ് എടുത്ത് ഇനിയിപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് നോക്കലാണ് കേട്ടോ. പോവാൻ നോക്കുമ്പം ജെറി പറഞ്ഞ് ഇവിടെ അടുത്ത് വേറൊരു പാർക്കുണ്ട്, നമ്മളെ റൂമിൻ്റെ അടുത്ത് വൃത്തിയുള്ള നല്ല അടിപൊളി ഒരു പാർക്കുണ്ട്. വണ്ടി പക്ഷെ ഉള്ളിൽ കയറ്റാൻ പറ്റൂല, നമ്മൾ പുറത്ത് വെച്ച് നടക്കേണ്ടി വരും, നല്ല നീറ്റുള്ള പാർക്കാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണോ. അപ്പോൾ ജെറി പറഞ്ഞു ഒറ്റ ദിവസമല്ലേ, വെറുതെ നമുക്ക് പോയി നോക്കാം, എന്നിട്ട് എനിക്കിഷ്ടമായെങ്കിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ.
അവിടെ പോയിട്ടില്ലെങ്കിൽ മിസ്സാവും കേട്ടോ. പൊളി പാർക്കേനു, അടിപൊളി എന്ന് പറയുകയാണെങ്കിൽ കിട്ടില്ലോസ്കി. നല്ല നല്ല ഫോട്ടോസ് ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, നല്ല നീറ്റായിട്ടുള്ള നമ്മളെ കുവൈത്ത് പാർക്ക് പോലെ എത്തിയെന്നല്ല, നല്ല അടിപൊളി പാർക്കേനു. ഞാൻ ആദ്യം ജെറി ഇവിടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ പറയുന്ന വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലോ, നമുക്ക് ആദ്യം കുവൈത്ത് പാർക്കിൽ തന്നെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് രസമില്ലെങ്കിൽ ഫോട്ടോസൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് ഫോട്ടോസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പൊളിയേനു കേട്ടോ. പിന്നെ ഇതാ റൂമിലെത്തി നോക്കുമ്പോൾ തന്നെ 10 മണിയായിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുത്ത് 10 മണിയല്ല, സോറി 10 മണിയായിട്ടില്ല കേട്ടോ, 9 മണിയായിട്ടുണ്ട്. 7:15 പോയിട്ട് വന്നിട്ടുള്ളത് 9, 9:15 കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇന്നലത്തെ നെയ്പ്പത്തലിൻ്റെ അരി കുറച്ച് ബാക്കിയുണ്ടേനു, അത് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ജെറിനോടൊരു 10 ഉള്ളി തോലറിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രി നമ്മൾ കൂടുതൽ ഉറങ്ങിയിട്ടൊന്നുമില്ല, അപ്പോൾ ഉള്ളി തൊലി കളഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. പിന്നെ അങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട തിരക്കില്ലേനു കേട്ടോ. പിന്നെ നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാൻ കസിന് വന്നിട്ടില്ല, അവൻ കടന്നുറങ്ങാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനേതായാലും എന്നോട് ജെറി പറഞ്ഞ് ഫുഡ് നമുക്ക് ഉറങ്ങി എണീച്ചിട്ട് ഉണ്ടാക്കാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അഥവാ ഉറങ്ങിപ്പോയെങ്കിൽ പിന്നെ മടിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഉറക്കം. ഇഷമോളെല്ലാം നല്ല ഉറക്ക്, ഓൾ ഇതുവരെ ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം വെയിലടിച്ചിട്ട് ഭയങ്കര ടയേർഡായി, 2 മണിക്കൂറല്ലേ വെയിൽ കൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ബോധം കെട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഞാനിതാ സമാധാനത്തിൽ ബിരിയാണി വെക്കലാണ്. നല്ല മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. മട്ടൻ ഇതാ കഴുകിയെടുക്കലാണ്. നമ്മൾ പാർക്കിൽ പോയി വന്നപ്പാടും എല്ലാവരും പുതിയ ഡ്രസ്സെല്ലാം അയച്ചു വെച്ചേട്ടാ. പിന്നെ ഇതന്നെയാണ് നമ്മൾ പുതിയ ഡ്രസ്സ് ആ ഒരു ടൈം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നോർമൽ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ സ്വന്തം മാക്സി എടുത്ത് വന്നിട്ട് ഇതാ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. ഇന്ന് ചെറിയ പുറത്തുനിന്ന് വാങ്ങിക്കാം, നമുക്ക് ഓർഡർ ചെയ്യാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പെരുന്നാൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് ഒട്ടും ശരിയല്ല, ഞാൻ ഉണ്ടാക്കിക്കോളും, ഇഷമോളൊന്നൊന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നാളെ മുതൽ നമുക്ക് എന്ത് ചെയ്യാം, പുറത്തുനിന്ന് എങ്ങനെയും വാങ്ങാം. നോമ്പിനൊന്നും എന്തായാലും പുറത്തെ ഫുഡൊന്നും അങ്ങനെ പറ്റൂല. നമ്മളിവിടെ വന്നിട്ട് അങ്ങനെ കൂടുതൽ പുറത്തെ ഫുഡ് അങ്ങനെ കഴിച്ചിട്ടില്ല, അന്ന് നോമ്പ് തുറക്കാൻ പോയതല്ലാണ്ട്, പിന്നെ ഹോട്ടലിൽ പോയതല്ലാണ്ട്. നോമ്പും പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ എപ്പോഴും ഡെയിലി നമുക്ക് പുറത്തുനിന്നാക്കാം, ഒരു കുഴപ്പമില്ല, എനിക്കൊരു സീനും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെന്താ, പിന്നെ ഏതായാലും ഇന്ന് രാത്രിക്കും നാളെ ഉച്ചക്കത്തേക്കും കൂടി ഉള്ളത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ടാക്കുന്നതല്ലേ, കുറച്ചധികം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെ നൈബറുണ്ട്, അവർക്കും കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ ദാ മസാല ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഇതാ നമ്മളെ റൈസ് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കിച്ചൺ ഇപ്പോൾ കുറച്ചൊരു ഇടുങ്ങിയ പോലെയാണ്. ഓവണും കൂടി വന്നേരം കുറച്ച് കൺജസ്റ്റഡ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഓവൺ എടുത്ത് ഞാൻ അപ്പുറത്ത് വെച്ചിട്ട് റൈസ് കുക്കർ എടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇത്ര കാലമായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എത്ര പിന്നെ ടേബിൾ സ്പൂണാണ് നെയ്യ് എടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഒന്നിക്ക് കുറഞ്ഞു പോവും, അല്ലെങ്കിൽ കൂടിപ്പോവും. ഇന്ന് അൽഹംദുലില്ലാ ആദ്യമായിട്ട് കറക്റ്റ് നോർമൽ റേഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടില്ല ആ ഒരു ഇതിൽ. പിന്നെ ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളെ നാട്ടിൽ കോളാക്കുന്നുണ്ട്. ഉമ്മയായിട്ട് ഫുള്ള് വർത്തമാനം പറയുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ അനിയത്തിമാർ, കസിൻസ് ഇവരെല്ലാം ഫോൺ വിളിച്ചിട്ടിങ്ങനെ ഇതാക്കിയിട്ടാണ് കേട്ടോ എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കിൽ തന്നെ എൻ്റെ ഉള്ളി പൊരിക്കൽ, പിന്നെ അണ്ടിപ്പരിപ്പ് കിസ്മിസ് പൊരിക്കൽ, പിന്നെ ആരാന്നല്ല പിന്നെ മറ്റേ കച്ചമ്പറ ഉണ്ടാക്കൽ, അതെല്ലാം സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ എൻ്റെ കൂടെ ഒരു ചായപ്പരാന്തനുണ്ട്, നമ്മളെ കസിന്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ വേണം കേട്ടോ. അപ്പം ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു മട്ടന് സൗദിയാണ് കേട്ടോ, പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 6 വിസിലിന് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കലാണ്.
വേറെന്നാ?
ഉമ്മ ഒരു മണിക്കൂറായിട്ടാ ഫോൺ വിളിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ ചോറുണ്ടാക്കലും മസാല ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫോൺ വിളിച്ചുകൊണ്ട് നമ്മളെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ദമ്മിടലാണ് കേട്ടോ. ഉമ്മ ഇങ്ങനെ പറയുന്നു, ഓ എനിക്കറിയാലോ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനറിയാലോ, ഇവിടുന്ന് ദമ്മിടുന്നുണ്ടെങ്കിൽ ഞാൻ പാത്രം കഴുകി തരണം, എന്തെല്ലാം ചെയ്തു തരണം, ഇതിപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാനറിയാലോ എന്നിട്ട് എന്നെ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ ഇപ്പം ഞാൻ തന്നെ ആക്കണ്ട, വേറെ ആരും വന്നിട്ട് ആക്കി തരൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് കേട്ടോ. ഫോൺ വിളിക്കുമ്പോൾ നമ്മളറിയാണ്ട് ഇങ്ങനെ പണിയെടുത്ത് പോക്കാന്ന് കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ആ നീ വെക്കൂല, കാരണം നിൻ്റെ പണി കഴിയുന്നില്ലല്ലോ. പിന്നെ ലാസ്റ്റ് ഉമ്മ പറഞ്ഞ് എന്നാൽ പിന്നെ ഞാൻ വെക്കാം, നീ നിൻ്റെ പണി ആരെങ്കിലും ഒരുക്കുമെന്ന് പറഞ്ഞിട്ട് വേഗം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരുവിധം എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിതാ ഞാൻ ലാസ്റ്റ് ദമ്മിടലാണ്. ദമ്മിങ്ങിൽ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി സെറ്റ് കേട്ടാ. നമുക്ക് ഈ കടി ഉണ്ടാക്കുന്നതും പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ എളുപ്പം എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനാണ്. എന്താ അറിയില്ല, എനിക്ക് ബിരിയാണി അങ്ങനെ വലിയ ഒരു ഇതായിട്ട് തോന്നലില്ല, സിമ്പിളായിട്ടാണ് കേട്ടോ തോന്നൽ. അങ്ങനെ ഇതാ ഞാൻ ദമ്മെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഫോയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒരു മണിക്കൂർ നല്ലോണം പിന്നെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ചെറിയ ഇഷമോള് ഷയാനെല്ലാം ബോധം കെട്ട് ഉറങ്ങലാണ്. അതുകൊണ്ട് തന്നെ പണി വേഗം ഒരുങ്ങിയിട്ടുണ്ട്. പാത്രം കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാത്രം അങ്ങനെ തന്നെ വെക്കലാണ്. ഈ ഒരു ടൈം സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം, ഭയങ്കര ഒരു ഇതേനു. എല്ലാവരുടെ ഫോട്ടോസ് ഇങ്ങനെ ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ ഫോട്ടോസ് ഇങ്ങനെ വരുന്നുണ്ട്, അതെല്ലാം നോക്കണം, റിപ്ലൈ കൊടുക്കണം, ജെറിൻ്റെ ഫാമിലീനെ കോളാക്കണം, ഇതെല്ലാം ആയിട്ട് ഭയങ്കര ഇതേനു കേട്ടോ. അപ്പോൾ ഒരാനെ ഞാൻ എങ്ങനെയല്ലോ പിന്നെ അടുപ്പത്ത് വെച്ച് പാത്രമെല്ലാം ആടെ വേസിൽ വെച്ചിട്ടുണ്ട്. ഫുള്ള് തട്ടെല്ലാം തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മളെടുത്ത ഫോട്ടോസ് ഇങ്ങനെ നോക്കലാണ്. അല്ലോ എത്രയാ ഫോട്ടോസ് എടുത്തിന്, 300 350 ഫോട്ടോസിൽ ഇനി ഏതാ നല്ലേന്ന് കണ്ടുപിടിക്കൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ഇഷ്ടപ്പെടുന്നതിനെ ഇങ്ങനെ ഫേവറേറ്റ് ആയിട്ട് വെക്കലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഞാൻ കടന്ന് ഒരു മണിക്കൂർ കടന്നിട്ടുണ്ട്. നമ്മളെ ഫുഡ് ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം കടന്ന് ഫോൺ കൊണ്ടെല്ലാം കളിച്ച് പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇതാ ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:30 ആ ഒരു ടൈമാണ് കേട്ടോ. ചിക്കനെ ഒന്ന് ഫ്രൈ ആക്കലാണ്. രണ്ട് പിന്നെ എണ്ണ വെച്ചിട്ടുണ്ട്, രണ്ട് പാത്രത്തിൽ ചുട്ടെടുക്കലാണ്, ചുട്ടിട്ടില്ല സോറി, ഫ്രൈ ആക്കലാണ്. അപ്പോൾ വേഗം കഴിയുമല്ലോ. അപ്പോഴത്തേക്ക് ഇതെല്ലാം എണീറ്റിട്ടുണ്ട്, ഇഷമോൾ എണീറ്റിട്ടുണ്ട്, ഷയാന എണീറ്റിട്ടുണ്ട്. അവരെല്ലാം എണീറ്റ് ഇങ്ങനെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കലല്ല, ഫുഡ് കഴിക്കണം. ഇപ്പം തന്നെ സമയം നല്ല ലേറ്റായി കേട്ടോ, 2:30 2:45 ആയിട്ടുണ്ട്. ചിക്കന് മൊത്തം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, കാരണം അപ്പുറത്തും കൊടുക്കണമല്ലോ കുറച്ച്. അങ്ങനെ മസാല നമ്മളെ ബിരിയാണിയുടെ അടിപൊളിയായിട്ട് ദമ്മായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറും മസാലയും കൂടി വേറെ വേറെ ആക്കണം. ചോറെടുത്തിട്ട് നമ്മളെ റൈസ് കുക്കറിലേക്ക് മാറ്റും. ഞാനിപ്പം എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കൽ. അല്ലെങ്കിൽ മസാലയും അതും കൂടിയെല്ലാം മിക്സായി ഒരു ഇത് കിട്ടൂല. അതുകൊണ്ട് ഞാൻ വേറെ വേറെ ഇങ്ങനെ ആക്കിയെടുക്കലാണ്. അപ്പം ഞാൻ അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അപ്പുറത്ത് കൊടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. പിന്നെന്താ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ പെരുന്നാൾ. എനിക്ക് eid vlog ഇടണോ വേണ്ടയോ എന്നെല്ലാം നല്ല കൺഫ്യൂഷനായിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഈദിന് നമ്മളിങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ എടുത്തതല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡ്രിങ്ക് കുടിക്കലാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്, നല്ല തണുത്ത ഡ്രിങ്കാണ് കേട്ടോ.
അപ്പോൾ അതും കുടിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് രാത്രിയാറ്റം പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. കുറച്ച് സമയം കടന്ന് റെസ്റ്റെല്ലാം എടുത്തിട്ട് ഞാനിതാ കിച്ചണൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാളെ ഫുഡ് ഉണ്ടാക്കൽ നടക്കൂല. എനിക്ക് എന്താ പറയുക, നല്ല വൃത്തിയിൽ കണ്ടിട്ടില്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആയിരിക്കും. മൂഡ് ഓഫ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മതി എനിക്ക് ആക്കണ്ട, ഒരു മടിയായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ചെയ്തെടുക്കലാണ്. സ്റ്റൗവെല്ലാം ഒന്ന് ക്ലീനാക്കി പാത്രമെല്ലാം ഒന്ന് കഴുകി കിച്ചണെല്ലാം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാലേ നാളെ ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ അതോ എന്തെല്ലോ ആന്നിട്ടാ. ഞാനിപ്പം അങ്ങനെയാണ്. ആദ്യം എനിക്ക് അങ്ങനത്തെ ഒന്നും കുഴപ്പമുണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ച് എന്താ പറയുക, എടുത്ത സാധനം എടുത്തെടുത്ത് തന്നെ വെക്കുക, കുറച്ച് വൃത്തിയിൽ ഇങ്ങനെ റൂം കൊണ്ടുപോവുക, അങ്ങനത്തെ എല്ലാം ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അവരെനിക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാം പാത്രങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുക. ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിനെങ്കിലും കുറച്ച് അപ്പാടും വേഗം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസിന് പറഞ്ഞ എനിക്കിപ്പോൾ ഫുഡ് വേണ്ട, അവന് എന്താ പറയുക, പിന്നെ ഇപ്പം വേണ്ട, ഞാൻ കുറച്ചും കൂടി ഒന്ന് ഉറങ്ങി എണീക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവന് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ പിന്നെ പാത്രത്തിലാക്കിയിട്ട് ഓവനിൽ വേണമെങ്കിൽ ചൂടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതാ മാക്സിയും കയറ്റി പിടിച്ച ഒരൊറ്റ കഴുകലാണ്, ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കഴുകൽ. പിന്നെ ദാ ഫോട്ടോസ് എല്ലാവർക്കും അയച്ചു കൊടുക്കലാണ്. ഇങ്ങനെ വാട്സപ്പ് തുറക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഈദ് മുബാറക്കെല്ലാം അയച്ചിട്ട് ഇങ്ങനെ ഉണ്ട്, ആർക്കും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം എല്ലാവർക്കും റിപ്ലൈ എല്ലാം കൊടുത്ത് ഫോട്ടോസെല്ലാം അയച്ചു കൊടുത്ത് സ്റ്റാറ്റസെല്ലാം നോക്കിയിട്ട് നമ്മളിതാ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കോബാറിൽ ചെറിയൊരു പരിപാടിയുണ്ട്. കോബാറിൽ ഫയർ വർക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുന്നത് തന്നെ ഒരു 8, 8:15-നെല്ലാണ് ഇറങ്ങുന്നത്. അവിടെ കറക്റ്റ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ട്രാഫിക്കും കാര്യമെല്ലാം ഉണ്ടാകും, എനിക്ക് ഉറപ്പാണ്. നമ്മൾ ഓൺ ടൈം അവിടെ എത്തൂല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് ഞാനും കുഴപ്പമില്ല, കണ്ടാ കണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു ഇതിൽ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അന്നൊരു ഷോപ്പിൽ നിന്ന്, അതായത് ഒരു ബംഗാളി ഷോപ്പിൽ നിന്ന് ഒരു പർദ്ദ കാണിച്ചു തന്നില്ലേ, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പോയി എടുത്തിട്ടുണ്ട്. പെരുന്നാൾക്ക് പുതിയ പർദ്ദ വേണമല്ലോ, മറ്റേനാണെങ്കിൽ ബട്ടൺസ് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പർദ്ദ എടുത്ത ഷോപ്പിൽ നിന്നേ ബട്ടൺസ് വെച്ച് തരും. അപ്പോൾ അവിടെയാണെങ്കിൽ ബട്ടൺസ് വെക്കുന്നതുമില്ല. അപ്പോൾ ഞാൻ ആ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട് പോയേരം ജസ്റ്റ് വേറൊരു പർദ്ദ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പർദ്ദക്കും ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാറ്റി പിടിച്ച് നമ്മൾ പോക്കാന്ന്.
ഇഷമോക്ക് ഞാൻ അന്ന് മാക്സിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെങ്കിൽ എന്തോ ഒരു ഇത് കിട്ടുന്നില്ല, ഒരു ലെവൽ കിട്ടാത്ത പോലെ കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി വണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നിട്ടിട്ട് അതേപോലെ ഊരി വെക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ട്രാഫിക്കിലുള്ള ടൈമാണ് കേട്ടോ നമ്മളെ ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിരുന്നു, നമുക്ക് കുറച്ചെല്ലാം കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു 10 മിനിറ്റായിട്ടേ ഇതുണ്ടായിട്ടുള്ളൂ.
Continue on King Salman bin Abdulaziz Road.
എല്ലടാ കിട്ടുന്നുണ്ട്, നീ നോക്കിയേ.
കാണാൻ പറ്റും.
അപ്പത്തേക്ക് കഴിയും.
അങ്ങനെ മാഷാ അല്ലാ ആ ഫയർ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മിനിറ്റേ ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു കേട്ടോ. ചെറിയൊരു തണുപ്പെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ വന്നിട്ടുള്ളത് ഹാഫ് മൂണിലേക്കാണ്. എപ്പോഴും വരുന്ന എല്ലാ പെരുന്നാൾക്കും നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഷയാന് ജസ്റ്റ് ഒരു ബൈക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ബൈക്ക് എടുക്കാൻ ഞാനും ഫസ്റ്റിനുള്ള സമയത്ത് ഒരിക്കൽ വീണിട്ടുണ്ടായിന്. അന്നേരം മുതൽ ചെറിയൊരു ധൈര്യക്കുറവ്. ഞാൻ ജെറിനോട് അതേ പറഞ്ഞു, നിങ്ങൾ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് തന്നെ നിർബന്ധിക്കരുത്. അഥവാ ഞാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണും മൂക്കും ഉണ്ടാവില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഓടിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണതൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നെ ആദ്യമേ നിർബന്ധിക്കരുത്, നിർബന്ധിച്ചാൽ ചിലപ്പോൾ എടുത്തു പോകും. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. വെറുതെ എന്തിനാ കയ്യും കാലും പൊട്ടിയിട്ട് സൈഡാവാൻ നിൽക്കുന്നത്. അപ്പോൾ ഷയാന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അവൻ്റെ ഒരു സന്തോഷമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇഷമോളെ കണ്ട പിന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. മെലിഞ്ഞു കേട്ടാ. പിന്നെ ഫുഡൊന്നും ഇപ്പോൾ തീരെ കഴിക്കുന്നുണ്ടായില്ല. പിന്നെ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണെങ്കിൽ ഒരു ചേർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയല്ലേനു കേട്ടാ.
എങ്ങനെയാ എങ്ങനെയാ പറ.
ഓക്കെ, സൈക്കിൾ ബാലൻസ് ഉണ്ട്, സ്കൂട്ടി വെച്ച്.
എന്താ നിങ്ങൾ കളിയാക്കുന്നത്? എന്നിട്ട് ഞാൻ ഏതെല്ലാം വണ്ടി ഓടിക്കുന്നുണ്ടടാ, പറ പറ.
രണ്ട് കൈ വിട്ടിട്ട് തട്ടം ശരിയാക്കി.
അത്.
ഇതിപ്പോൾ എന്നെ സ്കൂട്ടി പഠിപ്പിക്കാൻ പോയ ഒരു കഥ പറഞ്ഞിട്ട് ചിരിക്കലാന്ന് കേട്ടാ, എന്നെ കളിയാക്കുന്നതാണ്. ഞാൻ പണ്ട് സൈക്കിൾ ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂട്ടി ഓടിക്കാൻ പോവാലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ തട്ടയിലിട്ടിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കൂട്ടിപ്പോയി നല്ല ചൊങ്കിൽ ഓടിച്ചത്. ഓൾറെഡി എനിക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ട് കേട്ടോ, ജെറി പറയുന്നത് നോക്കണ്ട. അപ്പോൾ പിന്നെ എൻ്റെ തലേന്ന് ജസ്റ്റ് ഒന്ന് തട്ടം കഴിഞ്ഞു പോയി. അപ്പാടെ ഞാൻ രണ്ട് കൈ ഇളക്കി തട്ടം ശരിയാക്കി. നമ്മൾ രണ്ടാളും കൂടി നിലത്തേനു കേട്ടാ. ഞാൻ പറഞ്ഞു വീണാലും വൈക്കില്ല, നമ്മളെ തട്ടം വീണാലും നമ്മളപ്പടം എടുത്തിടണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഫുൾ അന്ന് നല്ലൊരു അടി എനിക്ക് നടുപ്പുറത്ത് നോക്കി കിട്ടീന്. അത് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്നതാണ് കേട്ടാ.
കോഴിക്കോട് വരെ ആക്സിഡന്റ് ചവിട്ടി പിടിക്കണ, ഒറ്റ ചവിട്ടി പിടിക്കണ.
അതില് ഞാൻ കറക്റ്റ് ചോദിച്ചില്ല, കോഴിക്കോട് വരെ ആക്സിലേറ്റർ ചവിട്ടി പിടിക്കണ്ടല്ലോ, ഇടക്കിടക്ക് നമുക്ക് അളക്കാലോ. ഞാൻ എന്റെ ചോദ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അത് തന്നെ.
കോഴിക്കോട് ഓടിക്കുന്നതിനെ കോഴിക്കോട് വരെ ചവിട്ടി പിടിക്കണം.
എന്നിട്ടാണ് നമ്മളെ റൈഡർ ഈസിയായ കേട്ടാ.
എങ്ങനെ ഞാൻ പറഞ്ഞു, നീ മെല്ലെ ഇപ്പുറത്തേക്ക് മാറിയിരിക്കുന്നു പറഞ്ഞു, നീ ഓടിക്കണ്ട.
പിന്നെ ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുകയാണെങ്കിൽ കോഴിക്കോട് വരെ പോകുന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ അതേപോലെ ചവിട്ടിപ്പിടിക്കണോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലോ അത് പറഞ്ഞിട്ടിപ്പോൾ 9 കൊല്ലമായിട്ട് അതന്നെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കും കേട്ടോ. അപ്പോൾ എന്നേരം ആ ഒരു സമയത്ത് അങ്ങനെ ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് യാ റബ്ബേ ഇവരോടൊന്നും ഒരു ഡൗട്ട് ചോദിക്കാൻ പറ്റില്ല, കളിയാക്കി വിടാന്നിട്ടാ ചെയ്യുക. അപ്പോൾ നമ്മളെ പെരുന്നാളെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈദ് വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അത് പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല, എൻ്റെ മൂഡനുസരിച്ചിരിക്കും. ചെറിയൊരു ഗ്യാപ്പ് എടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ബൈ.